സങ്കീർത്തനങ്ങൾ നൂറ്റിയേഴ് ഇരുപത്തിയൊന്ന് അവർ യഹോവയെ അവന്റെ നന്മയെ ചൊല്ലിയും മനുഷ്യപുത്രന്മാരിൽ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലിയും സ്തുതിക്കട്ടെ തങ്ങളുടെ സ്വന്തം ലംഘനങ്ങളും അകൃത്യങ്ങളും കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ജനം സകലവിധ ഭക്ഷണത്തോടും വെറുപ്പ് തോന്നുകയും മരണവാതിലുകളോട് സമീപിച്ചിരിക്കുകയുമാണ് അവർ എന്നാൽ കഷ്ടതയുടെ മൂർധന്യതയിൽ യഹോവയോടുള്ള നിലവിളി അവരുടെ രക്ഷയ്ക്ക് കാരണമായി ദൈവം ഞെരുക്കങ്ങളിൽ നിന്നും കുഴികളിൽ നിന്നും അവരെ മോചിപ്പിച്ചു ഈ രക്ഷ അനുഭവിച്ച ആ ജനത്തോടുള്ള ആഹ്വാനമാണ് ഈ വാക്യം അവർ ദൈവത്തെ സ്തുതിക്കട്ടെ പ്രിയരെ പാപത്തിൻ്റെ അഗാധ കർത്തത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് നമുക്കും സ്തുതിക്കാം ഈ കർത്താവിൻ്റെ നന്മകളോർത്ത് ദൈവമഹത്വം കണ്ടുകൊണ്ട് ഈ കർത്തൃ ദിവസത്തിൽ പ്രാർത്ഥിക്കാം പരിശുദ്ധ പിതാവേ പാപമൂലം നിത്യ ശിക്ഷാവിധിയിലേക്ക് ബന്ധപ്പെട്ട് ഓടിയിരുന്നവരായിരുന്നു ഞങ്ങൾ എന്നാൽ പാപക്കുഴിയിൽ നിന്ന് കരയേറ്റി നന്മകളാൽ നിറച്ച് വഴി നടത്തുന്ന അങ്ങയെ സർവാത്മ ആരാധിക്കുവാൻ കൃപ നൽകണമേ ക്രിസ്തു ധന്യനാമത്തിൽ തന്നെ ആമേൻ